തെന്നിന്ത്യൻ സിനിമകളുടെയും താരങ്ങളുടെയും ഒക്കെ ആരാധകർക്ക് ഏറെ സുപരിചിതയാണ് നടിയും താരകുടുംബാംഗവുമൊക്കെയായ Vanitha Vijayakumar. Vanitha Vijayakumar എന്ന പേര് തമിഴകത്ത് വലിയ രീതിയിൽ തന്നെ വീണ്ടും ചർച്ചയായി മാറുകയാണിപ്പോൾ. അതിന് കാരണം കുറച്ച് മണിക്കൂറുകൾക്ക് മുൻപ് സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ട ഒരു സേവ് the date പോസ്റ്റാണ്. വനിത വിജയകുമാർ നാലാം വിവാഹത്തിനൊരുങ്ങുന്നു എന്ന സൂചനയാണ് ഈ ഒരു പോസ്റ്റിലൂടെ ലഭിക്കുന്നത്. വനിതാ വിജയകുമാറിന്റെ ഇൻസ്റ്റഗ്രാം പേജിലാണ് വനിതാ വിജയകുമാറിന്റെയും മുൻ കാമുകൻ കൂടിയായ റോബർട്ടിന്റെയും സേവ് the date post ഇപ്പോൾ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. കടൽ തീരത്ത് റോബോട്ടിനൊപ്പം പ്രണയാർദ്രമായി നിൽക്കുന്ന വനിതാ വിജയകുമാറാണ് സേവ് the date പോസ്റ്റിലെ ഈ ഒരു ഫോട്ടോയിലുള്ളത്. Save the date fifth October two thousand twenty four Vanitha Vijayakumar and Robert ഒരു റെഡ് ഹേർട്ട് ഇമോജിക്കൊപ്പമാണ് തന്റെ നാലാം വിവാഹത്തെപ്പറ്റി പറഞ്ഞുകൊണ്ട് വനിതാ വിജയകുമാർ കുറിച്ചിരിക്കുന്നത്. നൃത്ത സംവിധായകനും നടനുമൊക്കെയായ റോബർട്ട് മാസ്റ്ററാണ് വനിതയുടെ വരൻ. അതേസമയം തന്നെ വിവാഹ വേദി എവിടെയാണെന്നുള്ള കാര്യങ്ങളൊന്നും തന്നെ നടി പുറത്തുവിട്ടിട്ടുമില്ല. പൊടുന്നനെ തന്നെ വനിതയുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്ന ഈ ഒരു സേവ് the date post ഇപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ശ്രദ്ധ നേടിയെടുത്തിട്ടുണ്ട്. എല്ലാം ആദ്യം മുതൽ വീണ്ടും ആരംഭിക്കുകയാണോ എന്നാണ് വനിതയുടെ ഈ ഒരു പോസ്റ്റിന് ലഭിച്ചിരിക്കുന്ന കമന്റുകളൊക്കെ. കാരണം ഒരിക്കൽ റോബർട്ടുമായിട്ടുള്ള പ്രണയം വനിതാ വിജയകുമാർ വേണ്ട എന്ന് വെച്ചിട്ടുള്ളതായിരുന്നു. അന്ന് ഗുരുതരമായ ആരോപണങ്ങളായിരുന്നു വനിതാ വിജയകുമാറിനെതിരെ റോബർട്ട് ഉന്നയിച്ച് രംഗത്ത് വന്നിരുന്നത്. വനിതയും താനും തമ്മിൽ പ്രണയത്തിലാണെന്നുള്ള വാർത്ത തെറ്റാണെന്നും ഇവർ വെറുതെ പറയുന്നതാണെന്നും വനിതാ വിജയകുമാർ തന്നെ പറഞ്ഞുണ്ടാക്കിയതാണ് ഇതെന്നുമാണ് അന്ന് നൃത്ത സംവിധായകനായ റോബർട്ട് ആരോപിച്ചത്. താനും വനിതയും ഒരുമിച്ചൊരു സിനിമ നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു സിനിമ വിജയിക്കുവാൻ തങ്ങൾ തമ്മിൽ പ്രണയമാണെന്ന് ഗോസിപ്പ് പറഞ്ഞു വരുത്തിയെന്നാണ് വനിതയ്ക്കെതിരെ ആരോപിച്ചുകൊണ്ട് അന്ന് റോബർട്ട് പറഞ്ഞത്. ഈ ഒരു വാർത്ത വന്നതോടുകൂടി തന്റെ കുടുംബജീവിതത്തിൽ വളരെയധികം പ്രശ്നങ്ങൾ ആരംഭിച്ചുവെന്നും തന്റെ ഭാര്യ വനിതയുമായി വഴക്കിട്ടിട്ടുണ്ടെന്നും റോബർട്ട് എന്ന് പറയുകയുണ്ടായി. എന്നാൽ പക്ഷേ ഈ ഒരു സേവ് the date post ചിലപ്പോൾ ഇരുവരുടെയും വരാനിരിക്കുന്ന ഏതെങ്കിലും ഒരു പ്രോജക്റ്റിന്റെ പ്രൊമോഷന്റെ ഭാഗമായിരിക്കുമെന്നുള്ള കമന്റുകളും സോഷ്യൽ മീഡിയയിൽ കൂടി പ്രത്യക്ഷപ്പെടുന്നുണ്ട്. അതേസമയം റോബർട്ടും വനിതയും സമപ്രായക്കാരാണ്. നാൽപ്പത്തിമൂന്ന് വയസ്സാണ് ഇരുവരുടെയും പ്രായം. മുതിർന്ന തമിഴ് നടൻ വിജയകുമാറിന്റെ പെൺമക്കളിൽ ഒരുവളായ വനിത സിനിമ, സീരിയൽ, ടെലിവിഷൻ പരിപാടികളുമായി ലൈം ലൈറ്റിൽ ഇന്നും സജീവമായി നിൽക്കുകയാണ്. തൊട്ടതെല്ലാം വിവാദമാക്കുന്ന വ്യക്തിയായി തമിഴകത്ത് അറിയപ്പെടുന്ന നടി കൂടിയാണ് വനിത വിജയകുമാർ. മൂന്ന് തവണ വിവാഹിതയായ വനിത ഈ ബന്ധങ്ങളെല്ലാം ഉപേക്ഷിക്കുകയായിരുന്നു. ഇതിനിടെ സ്വന്തം വീട്ടുകാരുമായി ഇവർ പ്രശ്നത്തിലുമായി. നടൻ വിജയകുമാറിന്റെയും അന്തരിച്ച നടി മഞ്ജുള വിജയകുമാറിന്റെയും മകളാണ് വനിത. സഹോദരങ്ങളെല്ലാം തന്നെ സിനിമാ സീരിയൽ രംഗത്ത് പേരെടുത്തവരുമാണ്. ഇവരിൽ വനിതയ്ക്ക് മാത്രമാണ് മോശം പ്രതിച്ഛായ ഉള്ളത്. അത് വ്യക്തി ജീവിതത്തിലായാലും കരിയറിലായാലും. വനിത തങ്ങൾക്കാരുമല്ല എന്നും മകളെന്ന നിലയിലുള്ള ബന്ധം തങ്ങൾ ഉപേക്ഷിച്ചെന്നും തുറന്നു പറഞ്ഞുകൊണ്ട് വിജയകുമാറും മഞ്ജുളാദേവിയും മുൻപൊരിക്കലൊരു പത്രസമ്മേളനം വരെ നടത്തുകയുണ്ടായി. കരിയറിൽ മുന്നോട്ടു പോകുമ്പോഴും സ്വകാര്യ ജീവിതത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വിവാദങ്ങളുടെ പേരിൽ തന്നെയാണ് വനിത മിക്കപ്പോഴും വാർത്തകളിൽ നിറയാറുള്ളത്. അച്ഛനുമായും സഹോദരങ്ങളുമായിട്ടുള്ള കുടുംബ പ്രശ്നങ്ങളും ഇടയ്ക്കിടെ ഉണ്ടാകുന്ന വിവാഹങ്ങളും പിന്നീടുണ്ടാകുന്ന വിവാഹമോചനങ്ങളും ഒക്കെയാണ് വനിതയെ സിനിമാ പ്രേമികൾക്കിടയിൽ എപ്പോഴും ചർച്ചാ വിഷയമാക്കി നിർത്തുന്നത്. അതുപോലെ തന്നെ വിജയുടെ നായികയായിട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ചന്ദ്രലേഖ എന്ന ചിത്രത്തിലൂടെയായിരുന്നു വനിത തമിഴ് സിനിമയിൽ അരങ്ങേറുന്നത്. മലയാളത്തിൽ ഹിറ്റ്ലർ ബ്രദേഴ്സ് എന്ന സിനിമയിലും വനിതാ വിജയകുമാർ അഭിനയിച്ചിട്ടുണ്ട്. പിന്നീട് രണ്ടായിരത്തി പതിമൂന്നിൽ കമൽഹാസൻ അവതാരകനായിട്ടെത്തുന്ന തമിഴ് ബിഗ് ബോസ് റിയാലിറ്റി ഷോയിൽ മത്സരാർത്ഥിയായും വനിതാ വിജയകുമാർ എത്തിയിട്ടുണ്ടായിരുന്നു. പത്ത് ലക്ഷത്തിനടുത്ത് സബ്സ്ക്രൈബേഴ്സുള്ള ഒരു യൂട്യൂബ് ചാനലും വനിതാ വിജയകുമാറിന് സ്വന്തമായുണ്ട്. പാചകം, ബ്യൂട്ടി ടിപ്സ്, യാത്ര എന്നിവയൊക്കെയാണ് നടി തന്റെ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവെക്കാറുള്ളത്. മൂന്ന് മക്കളുടെ അമ്മയായ വനിതയ്ക്കൊപ്പമാണ് രണ്ട് പെൺമക്കളും താമസിക്കുന്നത്. ഇതുവരെയും മൂന്ന് തവണ വനിത വിവാഹം ചെയ്തിട്ടുമുണ്ട്. പിന്നീട് ഇവർ മൂന്ന് പേരിൽ നിന്നും പല കാലഘട്ടങ്ങളിലായി നടി വിവാഹമോചനവും നേടിയെടുത്തു. രണ്ടായിരത്തിൽ നടൻ ആകാശിനെയാണ് വനിത ആദ്യം വിവാഹം ചെയ്യുന്നത്. എന്നാൽ ആറു വർഷം മാത്രമേ ഈ ഒരു വിവാഹ ബന്ധത്തിന് ആയുസുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നടി രണ്ടായിരത്തി ആറിൽ ആകാശിൽ നിന്നും വിവാഹമോചനം നേടി. പിന്നീട് രണ്ടായിരത്തി ഏഴിൽ വ്യവസായിയായ ആനന്ദ് രാജുമായാണ് വനിതയുടെ വിവാഹം നടക്കുന്നത്. എങ്കിലും രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇരുവരും വേർപിരിയുകയുണ്ടായി. ഒരു വർഷത്തിനു ശേഷം രണ്ടായിരത്തി പതിമൂന്നിൽ നൃത്ത സംവിധായകനുമായ റോബർട്ടുമായി വനിത പ്രണയത്തിലാണെന്നുള്ള വാർത്തകളൊക്കെ പ്രചരിച്ചിരുന്നു. രണ്ടായിരത്തി പതിനേഴിലാണ് ഇവരുടെ പ്രണയബന്ധം അവസാനിക്കുന്നത്. പിന്നീട് രണ്ടായിരത്തി ഇരുപത് ജൂണിൽ പീറ്റർ പോൾ എന്ന ഫോട്ടോഗ്രാഫറുമായി വനിതയുടെ വിവാഹം നടന്നുവെങ്കിലും മൂന്ന് മാസങ്ങൾ പിന്നിട്ടപ്പോഴേക്കും ഇരുവരും വേർപിരിഞ്ഞിരുന്നു. പീറ്ററിന്റെ രണ്ടാമത്തെ വിവാഹമായിരുന്നു ഇത്. ഈ കഴിഞ്ഞ വർഷമാണ് പീറ്റർ പോൾ അസുഖം മൂലം മരിക്കുന്നത്. പീറ്റർ മദ്യപാനം നിർത്തുവാൻ തയ്യാറാകാത്തതിനാലാണ് താൻ ഇദ്ദേഹവുമായുള്ള വിവാഹബന്ധം അവസാനിപ്പിച്ചതെന്നാണ് വനിത അന്ന് വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ പക്ഷേ നാല് വർഷമായി പീറ്റർ പോളിന് ശേഷം മറ്റാരും വനിതയുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ടുണ്ടായിരുന്നില്ല. ആ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ മുൻ കാമുകനുമായുള്ള വനിതയുടെ വിവാഹത്തിന്റെ സൂചന നടി തന്നെ നൽകിയിരിക്കുന്നത്. ഇതിപ്പോൾ ആരാധകർ വളരെ അതിശയത്തോടെ കാണുന്നുണ്ട്. ഒരുപക്ഷെ ഇത് ഏതെങ്കിലും ഒരു പ്രോജക്ടിന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ടായിരിക്കാമെന്നും ചിലർ കുറിക്കുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.